അവർ പറയും പോലെ കേൾക്കും. അടിക്കാൻ പറഞ്ഞാൽ അടിക്കും, ഇടിക്കാൻ പറഞ്ഞാൽ ഇടിക്കും, വെട്ടാൻ പറഞ്ഞാൽ വെട്ടും.
കൊണ്ട്
അവരെയും കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് പുതിയ നൂതനമായ കുറേ നല്ല ആശയങ്ങൾ കൊണ്ടുവരാം.
മോശവശങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. അത്.
ചെയ്യേണ്ട തെറ്റുകൾ ജനങ്ങൾ തന്നെ തീരുമാനിക്കും.
തീരുമാനിക്കും. പോലീസും മോട്ടോർ വാഹന വകുപ്പും ചെയ്യേണ്ട ജോലി ഇനി ജനങ്ങൾക്ക് കൈവിടുകയാണെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അതെ, നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ നടപടി, അതിനായി ജനങ്ങളെ സമീപിക്കുകയാണ് മന്ത്രിയും ഉദ്യോഗസ്ഥരും. ഇത് എങ്ങനെ പ്രായോഗികമാകും ജനങ്ങളിലേക്ക്?
നല്ല തീരുമാനമാണ് ശരിക്കും. പുതിയ ഗതാഗത മന്ത്രിയുടെ കുറേ നല്ല പരിഷ്കാരങ്ങൾ പുള്ളി കൊണ്ടുവരുന്നുണ്ട്. അതിൽ ഒന്നാണിത്. നല്ല ഒരു തീരുമാനമാണ്. അപ്പോൾ കുറേ കൂടെ നമ്മൾ കോൺസെൻട്രേഷൻ കിട്ടുമല്ലോ, നമ്മൾ അതിനനുസരിച്ചിട്ട് വാഹനം നിരത്തിൽ ഓട്ടിക്കും. നമുക്ക് ജന
ജനങ്ങൾക്ക് തന്നെ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും,
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് തന്നെ നിയമലംഘനം ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അവർ തന്നെ ഈ തെറ്റ് അപ്പപ്പോഴുള്ള തെറ്റ് കണ്ട് അവരെടുത്ത് സ്വയം മനസ്സിലാക്കാൻ പറ്റും.
സ്വയം മനസ്സിലാക്കാനും പറ്റും,
അവർ തിരുത്തും, സ്വയം തിരുത്തും എന്നാണ് വിശ്വാസം. തിരുത്തി അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ അപകടങ്ങൾ അതെല്ലാം ഒഴിവാ കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും.
നമുക്ക് നിരത്തിൽ കൂടെ നല്ല രീതിയിൽ വാഹനം ഓട്ടിച്ച് പോകാൻ പറ്റും. പ്രശ്നങ്ങൾ കുറേ അങ്ങ് ഒതുങ്ങും. നല്ലൊരു തീരുമാനമാണ്, എൻ്റെ ഒരു അഭിപ്രായമാണ്.
നിലവിൽ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ചാർജ് എടുത്തതിന് ശേഷം ഒട്ടേറെ പരിഷ്കാരങ്ങൾ വരുന്നുണ്ട്. അതിപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ കാര്യത്തിലായാലും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിലായാലും ഒക്കെ. പക്ഷെ അതിന് വേണ്ട പിന്തുണ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട് മന്ത്രിയെ. സർക്കാരിൻ്റെ ഭാഗത്ത് തന്നെ ഇപ്പോൾ ഗതാഗത മന്ത്രിയുടെ പരിഷ്കാരങ്ങൾ പലതും സർക്കാരിൻ്റെ തന്നെ കീഴിലുള്ള യൂണിയനുകൾ, സി ഐ ടി പോലുള്ള യൂണിയനുകൾ എതിർപ്പുമായി രംഗത്ത് വന്നു. അദ്ദേഹം അതിൽ നിന്നും പിൻവലിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്താണ് അതിൻ്റെ കാര്യം?
ഇല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് സർക്കാരും പുതിയ ഗതാഗത മന്ത്രിയുടെ ഒപ്പം പല കാര്യങ്ങളിലും പല തീരുമാനങ്ങളിലും ഒപ്പം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആദ്യ സമയങ്ങളിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ സംഘടനകൾ എതിർപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു, വന്നു.
വന്നു
പക്ഷേ ഇപ്പം നമ്മുടെ പുതിയ ഗതാഗത മന്ത്രിയുടെ കുറേ പരിഷ്കാരങ്ങളെല്ലാം മനസ്സിലാക്കി, ശരിയാണെന്ന് മനസ്സിലാക്കി എല്ലാവരും ഒപ്പം, ജനം ഒപ്പം നിൽക്കുന്നുണ്ട്.
ജനം ഒപ്പം നിൽക്കുന്നു.
അതേപോലെ സർക്കാരും പുതിയ ഗതാഗത മന്ത്രിയുടെ ഒപ്പം നിൽക്കുന്നുണ്ട് പല കാര്യങ്ങളിലും.
അത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ കാര്യത്തിലാണ് കുറച്ച് ഒരു അതൃപ്തി പല ഭാഗത്തു നിന്നും വന്നത്. അത് ചില ഈ മേഖലയിലെ തൊഴിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഉണ്ടാകാവുന്ന ക്ഷീണം അത് പരിഹരിക്ക പരിഹരിച്ചു പോകുന്നല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും പരിഹരിച്ചു പോവാം. അത് അതിനനുസരിച്ച് അല്ല, അവരെ അവരെയും കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് പുതിയ നൂതനമായ കുറേ നല്ല ആശയങ്ങൾ കൊണ്ടുവരാം, മന്ത്രിക്ക് കൊണ്ടുവരാം, അത് പ്രാവർത്തികമാക്കാം.
അവരെയും കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട്
എല്ലാവരെയും അംഗീകാരത്തോടു കൂടി തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ കഴിയും.
അല്ല, മുന്നോട്ട് പോകാൻ കഴിയും.
എന്തായാലും പുതിയ പരിഷ്കാരങ്ങളെല്ലാം നല്ല രീതിയിൽ ജനം തീർച്ചയായിട്ടും നിൽക്കും, തീർച്ചയായിട്ടും നിൽക്കും.
ജനം ഒപ്പം നിൽക്കും എന്ന് പ്രതീക്ഷിക്കാം. നല്ലൊരു പരിഷ്കാരമാണത്.
നല്ലൊരു നല്ലൊരു പരിഷ്കാരമാണ് പുതിയ ഗതാഗത മന്ത്രി കൊണ്ടുവരുന്നത്. പുള്ളിക്ക് പുള്ളിയുടേതായ കുറേ നല്ല ആശയങ്ങളുണ്ട്. അപ്പോൾ പുള്ളി എന്തായാലും അത് ചെയ്യും, പ്രാവർത്തികമാക്കുമെന്നാണ് വിശ്വാസം.
ആ തരത്തിൽ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.
ഓക്കെ,
സർക്കാരും എന്തായാലും പുള്ളിയുടെ കുറേ തീരുമാനങ്ങൾക്കൊപ്പം കൂടെ നിൽക്കുന്നുണ്ട്.
കൂടെ നിൽക്കുന്നുണ്ട്.
അപ്പം എന്തായാലും നല്ലൊരു ആശയമാണ്.
ആശയമാണ്. ഞങ്ങൾ തന്നെ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ച്
നല്ലതാണ്.
ഇത് പുതിയ മന്ത്രി ഗണേഷ് കുമാർ കൊണ്ടുവരുന്നുണ്ട്. അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്.
നല്ലത് തന്നെ, നല്ലത് തന്നെ, നല്ലത് തന്നെ.
നല്ല കാര്യമാണ്. ഒരു പുതിയ ആപ്പ് സർക്കാർ തുടങ്ങുന്നു, ഗതാഗത മന്ത്രി. അപ്പം നമ്മളൊരു നിയമലംഘനം കണ്ടാൽ നമ്മുടെ മൊബൈലിൽ ഫോട്ടോ എടുത്ത് ആപ്പിലേക്ക് അയച്ചാൽ നടപടി ഉണ്ടാവും എന്നുള്ള, അല്ലെങ്കിൽ അവർക്ക് പെറ്റി വരും. പോലീസും ഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥരും ചെയ്യേണ്ട പണി ജനങ്ങളെ ഏൽപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്.
ഒരു വിധത്തിൽ ശരിയല്ല, തെറ്റും അതിൽ തെറ്റുമുണ്ട് ശരിയുമുണ്ട്.
ഏ അത് ശരിക്കും പൂർണ്ണമായിട്ട് അത് നടപ്പിലാവുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
നടപ്പിലാവില്ല, ദുരുപയോഗം ചെയ്യും,
ജനങ്ങളത് ദുരുപയോഗം ചെയ്യുമല്ലേ? എങ്ങനെ ദുരുപയോഗം ചെയ്യും?
പല രീതിയിലും ദുരുപയോഗം ചെയ്യും. ചെയ്യേണ്ട തെറ്റുകൾ ജനങ്ങൾ തന്നെ തീരുമാനിക്കും.
ദുരുപയോഗിക്കും. അപ്പൊ അത് അത്രയ്ക്ക് പ്രായോഗിക തലത്തിൽ വരില്ലെന്നാണ് പറയുന്നത്.
വരില്ല.
കുറെ മാറ്റങ്ങൾ അതിനകത്ത്.
മാറ്റങ്ങൾ ആവശ്യമാണ്, ശരിക്കും മാറ്റം ആവശ്യമാണ്. പിന്നെ അതിന് ഒരുപാട് കാര്യങ്ങളുമുണ്ട്.
ഉം
ജനങ്ങൾ തന്നെ ട്രാഫിക് ചെയ്യുന്ന സീബ്ര ലൈൻ എന്ന വെളി രാജ്യത്തിലെല്ലാം കറക്റ്റ് ആളുകൾക്ക് വണ്ടി നിർത്തി പോകാനുള്ളത് ചെയ്യണം.
ഉം
എത്ര സ്പീഡിൽ വന്നാലും ജനങ്ങൾക്ക് പാവപ്പെട്ടവൻ്റെ കാര്യത്തിൽ ഒരു ഗവൺമെൻറ്റും ഒന്നും ഇടപെടില്ല. നമ്മൾ അയക്കണവന് തിരിച്ചടിച്ചാൽ എന്ത് ചെയ്യും?
ഉം അത് ദുരുപയോഗം ചെയ്യാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഉത്തരവാദിത്തോടുകൂടി അവരൊന്ന് ചെയ്യും
ജനം ചെയ്യും. ഉം
എന്ന് പറഞ്ഞാൽ അവരെക്കാളും നല്ല അറിവും ബോധവുമാണ് ഇപ്പം ജനങ്ങൾക്കുണ്ട്.
ജനങ്ങൾക്കുണ്ട്. ഉം
അത്ര ഇത് ജനങ്ങളത്രയും അറിവും ബോധവും പോലും ഇവർക്കില്ല ഇപ്പം,
പോലീസിന് ഉദ്യോഗസ്ഥർക്കില്ല.
ഇല്ല.
ഉം
അവരിപ്പം മേലിൽ നിന്ന് കിട്ടുന്ന എന്താണ് കാര്യം? അവർ പറയും പോലെ കേൾക്കും. അടിക്കാൻ പറഞ്ഞാൽ അടിക്കും, ഇടിക്കാൻ പറഞ്ഞാൽ ഇടിക്കും, വെട്ടാൻ പറഞ്ഞാൽ വെട്ടും. ഏ ഇങ്ങനെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിപ്പോൾ.
ഉം അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉം
ഇന്നലെ എൻ്റെ എട്ടര മണിക്ക് ഞാൻ ഈ പാളയത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ് പോലീസുകാർ ചെയ്യുന്ന അനീതികേട് എന്തിനാണെന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പോലീസിന്റെ
പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ആ ഒരു സമരം നടന്നിട്ട് പോലും അതിനെ ന്യായീകരിച്ച് ഇവരെ ഒന്ന് പറഞ്ഞു ഒതുക്കാനോ ഇല്ലെങ്കിൽ ഈ കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ ഒരു നേതാവോ ഒരു എം എൽ എയോ ഒരു മന്ത്രിയോ അതിന്
മെനക്കെടാറില്ല,
വരുന്നില്ല. എല്ലാം ഇവർ തന്നെ അങ്ങ് ചെയ്യണം, ഇവർ തന്നെ ചെയ്യണം.
ചെയ്യാണ്.
ചെയ്തിട്ട് ഇത്രയും ഇതെല്ലാം ആയിട്ടും തന്നെ ഇന്നലെ ഇത്രയും പോലീസുകാർ ആ ബാരിക്കേഡെല്ലാം വെച്ചിരുന്നു.
അവർ മറ്റേ വണ്ടിയിൽ വെള്ളം അടിച്ചോണ്ടിരുന്നു. എന്നിട്ടും അവരെ മണ്ടയിൽ കൂടെ ജലപീരങ്കി അതിൻ്റെ മേളിൽ കൂടെ ആ ബാരിക്കേഡ് അവരെടുത്ത് മണ്ടയിൽ എറിഞ്ഞില്ലേ, പൊക്കി എടുത്തെറിഞ്ഞില്ലേ, എറിഞ്ഞ് ഇത്രയും പ്രശ്നങ്ങളായി.
ജലപീരങ്കി
ഇത് അവർ കുറച്ച് ഒതുങ്ങിയിട്ടും പോലീസുകാർ വിട്ടില്ല.
ഇല്ല, പോലീസുകാർ കൂടുതൽ പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു.
ഉണ്ടായിക്കൊണ്ട് അവർ വന്നു. അതാണ് പിന്നെ ജംഗ്ഷനിൽ കയറി ബസ് ചേർത്ത് അവിടെ അടിയായത്.
ഞാൻ ചോദിച്ചത് ഇപ്പൊ നിയമലംഘനങ്ങൾ, ഇപ്പൊ എ ഐ ക്യാമറ സ്ഥാപിച്ചു, ഫോട്ടോ എടുത്ത് പെറ്റിയടിക്കുന്ന സംവിധാനം എത്രയോ കോടി സർക്കാർ ചെലവാക്കി ക്യാമറകൾ സ്ഥാപിച്ചു.
ചില സ്ഥാപിച്ചു,
ആ ക്യാമറകൾ പലതും വർക്ക് ചെയ്യുന്നില്ല, ഉപയോഗശൂന്യമായി.
ഉപയോഗമില്ലല്ലോ.
സർക്കാർ കെൽട്രോണിന് കൊടുക്കേണ്ട കാശ് കൊടുക്കാത്തതുകൊണ്ട് അവരും അതിലെ പല ഘട്ടത്തിൽ പണിമുടക്കി നിൽക്കുന്നു. ഇപ്പോൾ മന്ത്രി പറയുന്നത് ഇപ്പോൾ ജനങ്ങൾ എ ഐ ക്യാമറയും പോലീസും ചെയ്യുന്ന പണി ഇനി ജനങ്ങൾ ചെയ്തോളും. അവർ ഫോട്ടോ എടുത്ത് നിയമലംഘനങ്ങൾ ആപ്പിലേക്ക് അയച്ചാൽ, സർക്കാർ ഗതാഗത വകുപ്പ് സൃഷ്ടിക്കുന്ന ഒരു ആപ്പിലേക്ക് അയച്ചാൽ നടപടി സ്വീകരിച്ചോളും.
ആ
അതുകൊണ്ട് ഇനി ഇതെല്ലാം ജനങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നു. അത് ശരിക്കും വിജയിക്കും? അങ്ങനെയുള്ളൊരു പ്രോഗ്രാം
കുറച്ച് അറിവും ബോധമുള്ള ജനങ്ങൾ ഉള്ള പ്രവർത്തനമുള്ള സ്ഥലത്താണെങ്കിൽ വിജയിക്കും.
വിജയിക്കും.
ഇങ്ങനെ പോകുന്നിടത്ത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ക്യാമറ സ്ഥാപിച്ച കാര്യം എന്ന് പറയുന്നത് പോലീസുകാർക്കും ട്രാഫിക്കിലും അവിടെ ഇരിക്കുന്നവർക്കും ഇപ്പം നടന്നുള്ള റോഡിൽ നിന്നോ നടന്നുള്ള ജോലി ചെയ്യണ്ടല്ലോ, ഇത് ഇത് കണ്ട് ചെയ്താൽ മതി.
ഇത് ഇത് കണ്ടു ചെയ്താണ്
അത് ചുമ്മാ പോണവനാണെങ്കിലും ഒന്ന് പിടിച്ചെടുത്ത് കൊണ്ടുപോവാം.
പെറ്റി തന്നെ മൂന്നും നാലും തവണ വരുന്നുണ്ട്, പല ക്യാമറകളിലും പതിയുന്നു.
വരുന്നുണ്ട് വരുന്നുണ്ട് പതിയുന്നുണ്ട്. അത് ജനങ്ങൾ അറിയാത്ത കേസുമുണ്ട്. ചിലപ്പം ജോലിയെല്ലാം കഴിഞ്ഞ് എളുപ്പത്തിൽ ഓടി പോകുന്നതായിരിക്കും. പോകുന്ന സമയത്തായിരിക്കും ഒരു വേണ്ടപ്പെട്ട ഒരാ ഒരാളായിരിക്കും ആ ലിഫ്റ്റ് ചോദിക്കുന്നത്.
കയറ്റിക്കൊണ്ടുപോയി
കയറ്റിക്കൊണ്ട് പോയി വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിയപ്പോഴാണ് വരുന്നത് അഞ്ഞൂറ് താ.
പറ്റി. അല്ല, അതിനകത്ത് വേറൊരു വിരോധാഭാസം, മൂന്ന് ക്യാമറകളിൽ ഒരേ സമയം ഒരാളൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. ആ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് മൂന്ന് സ്ഥലത്ത് അയാളെ ഫോട്ടോ എടുക്കപ്പെടുന്നു. അഞ്ഞൂറ് രൂപ വെച്ച് മൂന്ന് സ്ഥലത്തും പെറ്റി അടിക്കപ്പെടുന്നു. പെറ്റി മൂന്നായി. അതേസമയം പോലീസ് പരിശോധനകൾ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു സ്ഥലത്ത് വാഹന പരിശോധന നടന്നു, പെറ്റി നൽകി. ആ പെറ്റിയുടെ റെസിപ്റ്റ് വെച്ച് അന്ന് യാത്ര ചെയ്യാം, ഇന്ന് പെറ്റി അടിച്ചതാണ്.
ചെയ്യാം ചെയ്യാം.
പക്ഷെ ക്യാമറ വന്നതിന് ശേഷം അതല്ല അവസ്ഥ. അഞ്ഞൂറ് രൂപ പെറ്റി അടിച്ച ഇരുന്ന ആള് രണ്ടായിരം രൂപയും മൂവായിരം രൂപയും പെറ്റി കൊടുക്കേണ്ട അവസ്ഥയിലോട്ട് വന്നു.
ആ അവസ്ഥ വരുന്നതെന്ന് പറഞ്ഞാൽ അവർ അവിടെ ഇരുന്ന് ക്യാമറ നോക്കി ചെയ്യാനല്ലേ ഉള്ളൂ, പുറത്തിറങ്ങുന്നില്ലല്ലോ.
പുറത്തിറങ്ങുന്നില്ല, ജോലി ഭാരം ലഘൂകരിച്ചു എന്നാ പറയണേ.
അത്രയേ ഉള്ളൂ. അവർക്ക് ന്യായമായ രീതിയിലുള്ള ശമ്പളം അവരെ കയ്യിൽ കിട്ടുന്നുണ്ട്. പിന്നെ വിയർക്കാതെ വെളിയിലിറങ്ങാതെ ബുദ്ധിമുട്ടാതെ ഒരുത്തനെ ഓടിച്ചിട്ട് പിടിക്കാതെ അവിടെ ഇരുന്നും കൊണ്ട് അവൻ പോണ വഴിയിൽ അവൻ ഇവിടെ ചെപ്പം ഒന്ന് ഈ ക്യാമറയെ പിടിച്ചു, ഈ അവർ സ്ക്രീനിൽ കണ്ടു, അടുത്ത് പോകുന്ന സ്ഥലത്തും ഇവനെ ഇത് കാണുകയാണ്.
മൊബൈലിൽ പിടിച്ചു,
അപ്പൊ ഇതൊരു പെറ്റി അതൊരു പെറ്റി രണ്ട് പെറ്റി.
അത് പറ്റി
വീട്ടിൽ ചെന്ന് അപ്പം മൂന്നാഴ്ച ആവുമ്പോൾ മൂന്ന് പെറ്റി അങ്ങ് ചെല്ലും.
പെറ്റി വരുന്നു,
രൂപ ആയിരത്തി അഞ്ഞൂറ് അടയ്ക്കുക
പോയി. പാവപ്പെട്ടവൻ്റെ ആയിരത്തി അഞ്ഞൂറ് രൂപ പോയി.
പോയി. ഇതേ ഉള്ളൂ. പിന്നെ ജനങ്ങളെ ഈ ഉത്തരവാദിത്തം ഒറ്റ ഏൽപ്പിക്കാൻ തയ്യാറാണ് എങ്കിൽ
അപ്പൊ ജനങ്ങളത് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ നന്നായി പോകുന്ന അഭിപ്രായമുണ്ട്.
നന്നായി പോകുന്നുള്ള അഭിപ്രായമുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് ബോധമുണ്ട്. ഇവരെ പല ബോധമില്ലാതിരുന്ന പല കാര്യങ്ങളും ചെയ്ത് തീർക്കുകയല്ല അവർ. ഇപ്പോൾ ഉള്ള ജനത്തിന് ബോധമുണ്ട്. ഈ കഴിഞ്ഞ ഇലക്ഷൻ്റെ ഇത് കാണുമ്പോൾ തന്നെ അറിയാം. ഇനി അടുത്ത് വരാനിരിക്കുന്ന ഇലക്ഷനും എങ്ങോട്ടാണ്.
ജനങ്ങൾ ജനങ്ങൾക്കെല്ലാം കൃത്യമായിട്ടൊരു ബോധമുണ്ട്, അതനുസരിച്ച് ചെയ്യും അവർ.
ജനങ്ങൾക്കെല്ലാം പഠി മടുത്തുപോയി, ജനങ്ങൾ മടുത്തു. എല്ലാ കാര്യത്തിലും ജനങ്ങൾ മടുത്തു. ഇപ്പം തന്നെ ഈ ഈ കുട്ടികൾക്ക് അഡ്മിഷൻ ഇല്ലാതെ പോയി, പ്ലസ് ടുവിൻ്റെ അഡ്മിഷൻ ഇല്ലാതെ
പ്ലസ് ടുവിൻ്റെ അഡ്മിഷൻ പലയിടത്തും കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാതെ ഭയങ്കര സമരമൊക്കെ നടക്കുന്നുണ്ട്.
കിട്ടാതെ പോയി. ഒരു കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാൻ കോളേജ് ഇല്ലെന്നാണ് പറയുന്നത്. എത്രയേ കോട്ടയം ഡിസ്ട്രിക്റ്റിനകത്ത് എത്രയേ പള്ളിക്ക് വേണ്ടി നൂറും നൂറ്റി പത്തും നൂറ്റി ഇരുപതും ഏക്കർ സ്ഥലങ്ങളാണ് വെച്ചിരിക്കുന്നത്. അവരല്ലേ മിനിങ്ങാന്ന് ഇവിടെ വന്നിരുന്ന് സമരം ഉണ്ടാക്കിയിട്ട് പോയത്.
സമരം നടത്തി
അവർക്കൊരു പത്തോ ഒരേക്കറോ എല്ലാം കൊടുത്തിട്ട് ബാക്കി സ്ഥലങ്ങളിൽ കോളേജ് കെട്ടി കയറ്റി കുട്ടികൾക്ക് ഏഹ് ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് പഠിക്കാമല്ലോ. അതിവർ ചെയ്യണ്ടേ? അതും ഇവർ ചെയ്യണ്ടല്ലോ. ഈ പള്ളിക്കാർക്ക് ഇത്രയും ഉണ്ടാക്കി കൊടുത്ത് വെച്ചിട്ട് ഉപയോഗം തോന്നുന്നു. ഇതാ ഇവിടെ ഒരു എൽ എം എസ്, പാളയം ഒരു പള്ളി, ഇതൊന്നും വരുമാനം അല്ലാത്തതാ. ഇവരൊക്കെ വിചാരിച്ചാലും ഒരു കോളേജിന് വേണ്ടി സ്ഥലം ഇഷ്ടം പോലെ കണ്ടെത്തി കൊടുക്കാം. ഒരു കോളേജ് വെക്കാൻ വേണ്ടിയാണെങ്കിൽ ആ വിളപ്പിൽശാല ഇ എം എസ് അക്കാഡമി ഇരുപത്തിരണ്ട് ഏക്കറാണത്.
അവിടെ പാർട്ടി പാർട്ടി
അവിടെ ഒരു കോളേജ് വെച്ചൂടെ?
കുറെ പേര് പഠിക്കുമായിരുന്നു അവിടെ.
പഠിക്കും. അത് ഗവൺമെന്റിന്റെ സ്ഥലമാണ്.
ഉം
ഏ ഇവർ കയ്യേറി വെച്ചിരിക്കുന്നു.
കയ്യേറി വെച്ചിരിക്കുന്നു. അത് കയ്യേറിയതല്ല, അവർക്ക് വേണ്ടിയിട്ട് തീരുമാനിച്ചു വെച്ചിരിക്കുന്നു, അത്രേ ഉള്ളൂ.
തീരുമാനിക്കുക. ഇവിടെ എന്താ അവിടെ എന്തോന്നാണ്
അക്കാദമിയാണ്, അവിടെയും പഠനം നടക്കുന്നുണ്ട്.
അവിടെ എന്തോന്നാണ് നടക്കണത്? അവിടെ പഠനം എന്തോന്നാണ് അതിനകത്ത് പഠനം നടക്കണതെന്നറിയാം.
പഠനം പല വിധമാണ്, എല്ലാം പഠനം എന്ന് പറയാൻ കഴിയില്ലല്ലോ,
അതെ, കഴിയാൻ കഴിയില്ല. അതാണ് അവിടെ നടക്കണ പഠനം എന്തരെന്ന് നമുക്കറിയാം. കോഴിക്കോട്, കോട്ടയം, മലപ്പുറം ഉള്ള പയ്യന്മാരെല്ലാം അവിടെ വന്ന് എന്തരാണ് പഠിക്കുന്നതാണ്, അവിടെ എന്തരാണ് ചെയ്യണേന്നൊക്കെ നമുക്കറിയാം. അതിനകത്തൊരു പോലീസ് ഉദ്യോഗസ്ഥന് കയറാൻ ഒക്കുമോ? ഒക്കൂല. ഗേറ്റിന് വെളിയിൽ പോയി നിൽക്കാനേ ഒക്കൂ,
അത് തൊടില്ല.
വിടില്ല. അവിടെ ഒരു കോളേജ് കിട്ടാൻ വേണ്ടിയിട്ട് നം പാലോട് പെരിങ്ങമലായിരുന്ന എം എ റഹീം എന്ന് പറയും പഞ്ചായത്ത് പ്രസിഡന്റ്, അതിന് ഇവിടെ ഒരു കോളേജ് വെക്കാനുള്ള ഒരു സൗകര്യത്തിൽ പുള്ളി നല്ല രീതിയിൽ ശ്രമിച്ചു, നടന്നില്ല.
ഉം പരിശ്രമിച്ചു,
പുള്ളി പാർട്ടിക്കാർ അത് ചെവി കണ്ടില്ല.
പാർട്ടിക്കാരെ വിട്ടില്ല,
പക്ഷേ ഈ ഇരുപത്തിരണ്ട് ഏക്കറിനകത്ത് കോളേജ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ സാമാന്യം പഠിക്കാൻ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പക്ഷെ അത് അവർ ചെയ്തില്ല. പിന്നെ ഇപ്പം എല്ലാ രാഷ്ട്രീയം.
എല്ലാം രാഷ്ട്രീയമാണ്.
ദൂഷ്യവശവും ഉണ്ടാവും, നല്ല വശവും ഉണ്ടാവും.
ഉം
ഇത്ര ഇത്രയും പോപ്പുലേഷൻ ആയിട്ടുള്ള ഒരു കൺട്രിയിൽ ചിലപ്പം ഈ പറയുന്നൊരു കാര്യം എന്താ പറയണ്ടേ, ചിലപ്പോൾ നല്ല രീതിക്കായിരിക്കില്ല, അതുപോലെ ചിലപ്പോൾ നല്ല രീതിക്കുമായിരിക്കും, നല്ല രീതിയിൽ വരും, ചൂഷണത്തിന് വിധേയമാവും.
കുറേയൊക്കെ നല്ല രീതിയിൽ വരും, കുറേ ചൂഷണത്തിന് വിധേയമാവും. അതാണ് നമ്മൾ ജനങ്ങളുടെ ഒരു അഭിപ്രായം.
പിന്നെ മെജോറിറ്റി ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് അതത്ര നല്ലതല്ല.
ഉം.
കാരണം ഈ ജനങ്ങളല്ലല്ലോ ചെയ്യേണ്ടത്,
ഇതിൽ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരും കോടികൾ ചെലവാക്കി വെച്ച ക്യാമറയും
അവർ പിന്നെ ക്യാമറ വെറുതെ അവരുടെ ഡ്യൂട്ടിയാണ്. അത് നല്ല രീതിക്ക് ചെയ്തിരുന്നെങ്കിൽ ഇതിന്റെ ഒരു ആവശ്യമില്ല. ഈ ഒരു
അപ്പൊ അവർ ചെയ്യുന്നില്ല എന്നുള്ള സന്ദേശമാണ് ഇതിനകത്ത് വരുന്നത്.
ആണ് ഇവിടെ തരുന്നത്.
അപ്പൊ ഉദ്യോഗ ലക്ഷങ്ങൾ ചില ശമ്പളം നൽകി കോടികൾ ചെലവിട്ട് ആ ക്യാമറകൾ സ്ഥാപിച്ച്
ക്യാമറ ഇപ്പൊ വെച്ചപ്പോ തന്നെ എത്രയോ പേർക്ക് അതിനെതിരായിട്ടുള്ള അഭിപ്രായങ്ങളായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ഒരു പ്രയോജനവും വരുത്താ ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു നിയമവും കൂടെ ഉണ്ടാക്കിയത് വരുന്നത്.
വരുന്നത്. ഉം.
അപ്പോ ഉം, ഇതൊക്കെ കൊണ്ട് ഗവൺമെന്റിന് കാശിന്റെ നഷ്ടം അല്ലാണ്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ അതിലൊരു നല്ല കാര്യമില്ല.
ഒരു സന്ദേശം ഇല്ല അതിനകത്ത്.
ആ, അതിനകത്തൊന്നുമില്ല. അപ്പോ നല്ല കാര്യങ്ങളും കെട്ട കാര്യങ്ങളും ഗവൺമെന്റ് തന്നെയാണ് എടുക്കുന്നതും.
ഓരോ പരിഷ്കാരങ്ങളെ എന്നല്ലേ പറയാൻ കഴിയുള്ളൂ.
അതാണ്.
നല്ലൊരു മാർഗത്തെ സ്വീകരിച്ച ഗവൺമെന്റിന് നല്ലൊരു മാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല രീതിക്ക് തന്നെ ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇതിനൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അത്
നിലവിലുള്ള സംവിധാനങ്ങളെ നല്ല രീതിയിൽ ഇപ്പൊ ഉദ്യോഗസ്ഥരെ മികച്ച രീതിയിൽ ജോലി ചെയ്യിപ്പിക്കുക, നമ്മൾ കോടികൾ ചെലവിട്ട് പിന്നെ സ്ഥാപിച്ച ക്യാമറകൾ പ്രവർത്തനമാക്കുക, ഇപ്പൊ പ്രവർത്തനരഹിതമായ ക്യാമറകളെ പ്രവർത്തിപ്പിക്കുക, ഇതൊക്കെ ചെയ്താൽ ഇത്തരം പ്രഖ്യാപനത്തിന്റെ ഈ ആപ്പിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
ജയിപ്പിക്കുക. ആവശ്യമില്ല, ആവശ്യമില്ല, ആവശ്യമില്ല. അത് തന്നെയാണ് ആവശ്യമില്ല. പിന്നെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഇത് പറയുന്നവർ ചിലപ്പോൾ നല്ല വശമുണ്ടാവും, മോശം വശം ഉണ്ടാവും.
ഉം. കുറെയൊക്കെ നല്ല വശം ഉണ്ടാവും അല്ലേ?
പിന്നെ മോശവശങ്ങളും നമ്മൾ നേരിടേണ്ടി വരും.
ഉം.
അത് പിന്നെ അത് വരാതിരിക്കാൻ നല്ലത് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യാതിരിക്കുന്ന നല്ലത്, ഒഴിവാക്കുന്നതാണ് നല്ലത്
ഒഴിവാക്കുന്നതാണ് നല്ലത്. ഉം. അതാണ് നമ്മുടെ അഭിപ്രായം.
അഭിപ്രായം.
ഇവിടെയോ
അതേ അഭിപ്രായം തന്നെ.
തന്നെയാണ് ജന അത് ചൂഷണത്തിന് വിധേയമാകും.
ആ അമ്മേ,
തീർച്ചയായിട്ടും.
ഉം.
ഇപ്പൊ ഒരാള്.
കൂടുതലും അതിനായിരിക്കും സാധ്യത, കൂടുതലും അതിനായിരിക്കും സാധ്യത ഉണ്ടാവുക.
ഉം.
പിന്നെ അതിൽ കുറച്ചൊക്കെ ആയിരിക്കും നല്ല രീതിക്ക് അത് പോവുകയും ചെയ്യുന്നുള്ളൂ.
കുറച്ച് കൂടുതൽ ദുരുപയോഗത്തിന് സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. കാരണം ജനങ്ങളുടെയിലേക്കാണ്, അവർക്ക് അതിനൊരു എന്താ പറയണ്ടേ പരിധികളൊന്നും ഉണ്ടാവില്ല.
ഉം.
അപ്പം
പബ്ലിക് ഏത് രീതിയിൽ ഇടപെടുന്നു കൂടുതലുണ്ടാകും സാഹചര്യത്തിലുണ്ട്.
സദാചാരം കുറച്ച് കൂടുതലായിട്ടുള്ള ഒരു സ്ഥലം ആയതുകൊണ്ടും അത് കുറച്ച് കൂടുതലായിട്ട് ദൂഷ്യം
അത് പലതരത്തിലും ദൂഷ്യതലത്തിൽ ഉപയോഗിക്കപ്പെടും.
ഉപയോഗിക്കപ്പെടും.
പോലീസും മോട്ടോർ വാഹന വകുപ്പും ചെയ്യേണ്ട ജോലികൾ ജനങ്ങളെ ഏൽപ്പിച്ചാൽ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ഒരു വിഭാഗം, പ്രത്യേകിച്ച് സദാചാര പോലീസിന്റെയും സ്ത്രീ സുരക്ഷയുടെയും കാലഘട്ടത്തിൽ. അതെ, ജനങ്ങൾ ചെയ്യേണ്ട പണി ജനങ്ങൾ തന്നെ ചെയ്യട്ടെ, പോലീസും ഉദ്യോഗസ്ഥരും ചെയ്യേണ്ട പണി അവരും ചെയ്യട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.